Kerala സീനിയർ സിറ്റിസൺ ഫോറം പനത്തടി പഞ്ചായത്ത് സമ്മേളനവും അനുസ്മരണവും സംഘടിപ്പിച്ചു. ബളാംതോട് മിൽമ ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി നടന്നത്. സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രവർത്തനങ്ങളിൽ പുതുമയുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടം, ഈ വർത്തമാന കാലഘട്ടം തികച്ചും വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വെല്ലുവിളികൾ എന്ന് പറയുന്നത് മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കുടുംബങ്ങളിൽ നിന്ന്, അവരെ ഉൾക്കൊള്ളുന്ന സമൂഹത്തിൽ നിന്ന്, അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങളിൽ നിന്ന് നാം ഇന്ന് നിരവധിയായ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ സംഘടനാ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആർ സൂര്യനാരായണ ഭട്ട് അധ്യക്ഷത വഹിച്ചു. തോമസ് ടി തയ്യൽ, കൂക്കൽ രാഘവൻ, മേരിക്കുട്ടി മാത്യു എന്നിവർ സംസാരിച്ചു. എൻ ചന്ദ്രശേഖരൻ നായർ സ്വാഗതവും കെ മണി നന്ദിയും പറഞ്ഞു. News bureau, Balanthode.